Hi friends, Sweet Kitchen-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് Onam സ്പെഷ്യലായിട്ട് ഞാനൊരു sambar recipe ആയിട്ടാണ് വന്നത്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന സാമ്പാറില്ല, അതേ ടേസ്റ്റിൽ നമുക്കൊരു sambar ഉണ്ടാക്കിയാലോ, എല്ലാം കൂടി കുക്കറിലിട്ടിട്ട് ഉണ്ടാക്കുന്നൊരു sambar recipe ആയിട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക ഈ ഓണത്തിന്. ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് പരിപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു രണ്ട് മണിക്കൂർ. അത് ഞാൻ കഴുകി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ആദ്യം വേവിച്ചിട്ട് ഇടണമെങ്കിൽ ആദ്യം ഒന്ന് നിങ്ങൾ കുക്കറിൽ പരിപ്പ് വേവിച്ച് അങ്ങനെ പിന്നെ മിക്സ് ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാക്കുന്ന ഒരു തക്കാളിയും പിന്നെ ഒരു അര ഭാഗം വലിയുള്ളിയും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവയും ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കേട്ടോ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും ഇട്ട് കൊടുക്കുക, ഉലുവയും പിന്നെ ചെറിയ ജീരകവും. പിന്നെ വേണ്ടത് നമുക്കിതിലേക്ക് കുറച്ച് പച്ചക്കറികൾ വേണം. അപ്പം ഞാനിതിലേക്ക് എടുത്തത് പിന്നെ മത്തനും വെള്ളരിയാട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തത് sambar പൊടിയാണ്. ഒരു രണ്ട് ടീസ്പൂൺ sambar പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പച്ചക്കറി എടുത്ത ഇതാണ്, നിങ്ങളെ കയ്യിൽ ഏതാണോ ഉള്ളത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഇപ്പോൾ വെള്ളരിയും മത്തനുള്ളത് അത് ഞാൻ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ചിലപ്പോൾ ക്യാരറ്റാണെങ്കിൽ ക്യാരറ്റ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ ഉപ്പ് ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായം അല്ലാത്ത കഷ്ണമാണെങ്കിൽ കഷ്ണം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ പൊടിയായിട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പിലയും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത് ലാസ്റ്റ്. പിന്നെ പുളിയും കേട്ടോ. ആ ഞാൻ പുളി പിഴിഞ്ഞ് വെച്ചിരുന്നു. ഒരു കുറച്ച് പുളി ഇട്ടു, അധികമൊന്നുമില്ല, ഒരു നെല്ലിക്ക വലുപ്പത്തിലൊന്നുമില്ല. അതിനെ ചെറുതായിട്ട് കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുത്തത്. ഞാൻ പറഞ്ഞ എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ളൊരു പെട്ടെന്നുള്ളൊരു സാമ്പാറാണ്. ഇനി നമുക്കിത് മിക്സ് ആക്കിയിട്ട് അടുപ്പത്ത് വെക്കണം. ഞാൻ പറഞ്ഞ ലാസ്റ്റ് കറിവേപ്പില ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലതാണ് പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടി നമ്മളൊന്ന് കുക്കറിൽ പിന്നെ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കുക്കർ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിലും പിന്നെ ചെറുതാക്കി വെച്ചിട്ട് ഒരു വിസിലൂടിയും വരണം കേട്ടോ. സിം നമ്മൾ സിമ്മാക്കി വെച്ചാൽ ഒരു വിസിലൂടി വരില്ലേ, അപ്പോഴേക്കും നമ്മളിതൊക്കെ വെന്തിട്ടുണ്ടാവും പരിപ്പൊക്കെ. അപ്പോൾ പരിപ്പ് വെന്ത് ഉടഞ്ഞ് വരില്ല, ഉടയും നമ്മളൊന്നിങ്ങനെ കുത്തി കൊടുത്താൽ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് വിസിൽ വന്നതിന് ശേഷം കുറച്ചുകൂടി ഒന്ന് വെച്ചു, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി ഒന്ന് ചെറിയ തീ തന്നെ വെച്ചതിന് ശേഷം തീ ഓഫാക്കിയിട്ട് ഇതാ നമ്മളെ sambar ഒക്കെ വെന്തിട്ടുണ്ട്. പരിപ്പ് വെന്തിട്ടുണ്ട്. നമ്മളൊന്നിങ്ങനെ കുത്തി ഒടിച്ചാലത് ഉടഞ്ഞു വരും. അപ്പോൾ ചിലർക്ക് തീരെ സാമ്പാറിൽ നമ്മൾ ഈ പരിപ്പ് ഇങ്ങനെ കാണരുത്. അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ കുതിർത്തതിന് ശേഷം നമ്മളൊന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ വെജിറ്റബിളിൻ്റെ കൂടെ ഇട്ട് നമ്മൾ കുക്കറിൽ വേവിച്ചാൽ നിങ്ങൾ സാമ്പാറിൻ്റെ ആ പരിപ്പിങ്ങനെ കാണില്ല കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അങ്ങനെ പറ്റാത്തവർക്ക് ഞാനിപ്പോൾ അങ്ങനെ ചെയ്തത്. ഇനി ഇതിലേക്കൊരു കഷ്ണം നമ്മളെ ശർക്കര അത് ഇട്ടിങ്ങനെ ഒന്ന് ഇളക്കി വെക്കുക. ഇനി നമുക്കിത് വറവിടുക വേണ്ടത്. നമ്മൾ sambar പെട്ടെന്ന് റെഡിയായില്ലേ. ഇനി വറവിട്ടെടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് രണ്ട് സ്പൂണ്. അതിലേക്ക് കടുകും കുറച്ച് ചെറിയുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകാണ് വേണ്ടത്.
പിന്നെ ലാസ്റ്റ് ഞാൻ സാമ്പാറിൻ്റെ പൊടി അതൊരു സ്പൂൺ കൂടി ഞാനിതിലേക്ക് ഇട്ടിട്ട് ലാസ്റ്റ് ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ വറവിടുന്നതിലേക്ക് ഇടും കേട്ടോ. അത് ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് sambar ഉണ്ടാക്കി നോക്കിയാൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു സാമ്പാറാണ്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിലുള്ളൊരു sambar recipe ആട്ടോ അത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കാണ്ടി. ഞാൻ ലാസ്റ്റ് ഞാൻ പറഞ്ഞല്ലേ കുറച്ച് sambar പൊടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കും കേട്ടോ. കുറച്ചുകൂടി വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് കുറച്ച് മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിട്ടിട്ട് ഒന്നുകൂടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്ന് ഞാനിപ്പോൾ വറവിട്ടതിന് ശേഷം ഒന്നുകൂടി ഒന്ന് അടുപ്പത്ത് വെച്ച് തിളപ്പിക്കും. ആ മല്ലിയിലയുടെ ഇട്ടിട്ട് അത് ഞാൻ ആ വറവിട്ടതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിക്കും. ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് കണ്ടോ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കും. അപ്പോൾ ഒന്നുകൂടി നമ്മളെ കട്ടിയിലല്ലാതെ ഒരു നേർങ്ങനെയുള്ള സാമ്പാറല്ലേ അതുപോലെ ആയി കിട്ടും. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പം കിട്ടില്ലേ അതേപോലത്തെ ഒരു സാമ്പാറിൻ്റെ ഒരു ഇതാണ് കിട്ടുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ പരിപ്പ് ഇങ്ങനെ കാണുന്നത് നോക്കണം, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് ഇങ്ങനെ പറ്റാത്തവർക്ക് ഞാൻ പറഞ്ഞല്ലേ ആദ്യം ഒന്ന് വേവിച്ചിട്ട് പിന്നെ പച്ചക്കറി ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നിങ്ങൾ ഈ പച്ചക്കറിൻ്റെ കൂടെ വേവിക്കട്ടോ. അപ്പോൾ അത് കാണില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ sambar അടിപൊളിയാണ്. ഈ ഓണത്തിന് ഈ sambar ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. വീഡിയോസ് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവരാരും ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തുക. എൻ്റെ മറ്റു വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബായ്.